വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറനാടിൻ്റെ ആസ്ഥാനമായ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ ജുഡീഷ്യൽ സിറ്റി എന്നൊക്കെ പറയാവുന്ന മഞ്ചേരിയുടെ ഡ്രോൺ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മഞ്ചേരി പട്ടണത്തിൻ്റെ കാഴ്ചകൾ നമ്മളിതാ കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ അഥവാ IGBT എന്ന് വിളിക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് പക്ഷേ ഇതുവരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് തുടങ്ങാൻ സാധിച്ചിട്ടില്ല എന്നാണ് വാസ്തവം. തൊട്ടടുത്ത് തന്നെ നമ്മുടെ അരുവിഴായ ക്ഷേത്രം നമുക്ക് കാണാം. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെയുള്ള മനോഹരമായ ഒരു ക്ഷേത്ര കുളമൊക്കെ നമുക്കിവിടെ കാണാം. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് നേരെ കച്ചേരിപ്പടി ജംഗ്ഷനിലേക്ക് വരാം. ഇവിടെ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റ്, അതുപോലെ മറ്റു ധാരാളം വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. തൊട്ട് മുന്നിൽ കച്ചേരിപ്പടി ബൈപ്പാസ് ജംഗ്ഷൻ, അതിൻ്റെ റൗണ്ടാണ്. ആ റൗണ്ട് കഴിഞ്ഞാൽ നേരെ കാണുന്ന ബിൽഡിംഗാണ് നമ്മുടെ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ. അതിനോട് ചേർന്നുള്ള ആ വലിയ കെട്ടിടമാണ് പുതിയ കോടതി സമുച്ചയം. അതിൻ്റെ ബാക്കിലായിട്ട് പഴയ കോടതി കെട്ടിടങ്ങളും പോലീസ് സ്റ്റേഷനും താലൂക്ക് ഓഫീസും മിനി സിവിൽ സ്റ്റേഷനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഓഫീസ് കേന്ദ്രമാണ് ഈ ഒരു കച്ചേരിപ്പടി എന്ന് പറയുന്നത്. വെറുതെ അല്ല കച്ചേരിപ്പടി എന്ന പേര് വന്നത്. ഇതാണ് നമ്മുടെ ബോയ്സ് ഹൈസ്കൂള്. നമുക്ക് കുറച്ച് ദൂരെ നിന്ന് നമ്മുടെ കോടതി കെട്ടിടവും അതുപോലെ ബോയ്സ് ഹൈസ്കൂളും മറ്റ് കെട്ടിടങ്ങളും ഒക്കെ കാണാൻ കഴിയും. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ മഞ്ചേരി സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് ഡ്രോൺ പറക്കുന്നത്. ഇതാണ് നമ്മുടെ കോടതി കെട്ടിടം. അതിൻ്റെ പുറത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ആ കാണുന്ന ഗ്രൗണ്ടാണ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട്. കോടതിക്ക് തൊട്ടപ്പുറത്ത് കാണുന്ന പച്ച കെട്ടിടം ചെറിയ ബിൽഡിംഗ്, അത് വില്ലേജ് ഓഫീസ്. അത് കഴിഞ്ഞാൽ കാണുന്ന കെട്ടിടം മിനി സിവിൽ സ്റ്റേഷൻ. അത് കഴിഞ്ഞ് നേരെ അതിലൂടെ പോകുന്ന റോഡ് പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ താലൂക്ക് ഓഫീസിലേക്കൊക്കെ പോകുന്ന റോഡ്. തൊട്ടപ്പുറത്ത് ഇവിടെ പോസ്റ്റ് ഓഫീസ് കാണാം, കസവ് കേന്ദ്രയുടെ ബിൽഡിംഗ് കാണാം. നമ്മൾ നേരെ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് മലപ്പുറം ജില്ലയിലെ ഏക ഗവൺമെൻറ് മെഡിക്കൽ കോളേജായ മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്കാണ്. പഴയ മഞ്ചേരി ജനറൽ ആശുപത്രിയാണ് പിന്നീട് മെഡിക്കൽ കോളേജായത്. ഈ കാണുന്നതാണ് മെഡിക്കൽ കോളേജിൻ്റെ പുതിയതും പഴയതുമായ കെട്ടിടങ്ങളാണ് ഈ ഒരു കാണുന്നത്. ദൂരെ നിന്നുള്ള മെഡിക്കൽ കോളേജിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെയേറെ പരിമിതികൾക്കുള്ളിലാണ് മെഡിക്കൽ കോളേജ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ വാസ്തവം. മെഡിക്കൽ കോളേജിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണിത്. വലിയ കെട്ടിടം കാണുന്നത് പ്രശാന്തി ഹൈടെക് ഹോസ്പിറ്റൽ. അതിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നത് municipal town hall, doctors colony കാണാം. അതുപോലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡാണ് പോകുന്ന റോഡ്. റൈറ്റ് സൈഡിൽ നമുക്ക് NSS school കാണാം, ദൂരെ ബോയ്സ് ഹൈസ്കൂൾ കാണാം. ഇതുപോലെ കുറേ വ്യാവസായിക സ്ഥാപനങ്ങളൊക്കെ ഇവിടെ കാണാം.
നമ്മളിനി മെഡിക്കൽ കോളേജ് ഭാഗത്ത് നിന്ന് സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് ഈ പോകുന്നത്. ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും നമുക്കിവിടെ കാണാം. ഇങ്ങനെ നോക്കിയാലാണ് നമുക്ക് മഞ്ചേരി പട്ടണത്തിൻ്റെ യഥാർത്ഥ പിക്ചർ കിട്ടുന്നത്. മഞ്ചേരിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ വളരെ ദയനീയമാണ് അവസ്ഥ എന്ന് പറയാതെ വയ്യ. കാരണം സംസ്ഥാനത്തെ ജനസംഖ്യയിൽ ഏറ്റവും വലിയ നാലാമത്തെ മുനിസിപ്പാലിറ്റിയാണ് മഞ്ചേരി മുനിസിപ്പാലിറ്റി. അതുകൂടാതെ ജില്ലയുടെ മെഡിക്കൽ കോളേജ്, അതുപോലെ ജില്ലാ കോടതികൾ ഉൾപ്പെടുന്ന 10ഓളം കോടതികൾ, ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ, അതിൻ്റെ വാണിജ്യ തലസ്ഥാനം എന്ന് മലപ്പുറം ജില്ലയുടെ വാണിജ്യ തലസ്ഥാനം എന്നൊക്കെ അറിയപ്പെടുന്ന പട്ടണമാണ് മഞ്ചേരി. അതിന് തക്ക ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് സെൻട്രൽ ജംഗ്ഷനോട് ചേർന്ന് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് പുതിയ bus bay cum shopping complex അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ട് പുറകിലായിട്ട് നമുക്ക് മത്സ്യ, മാംസ, പച്ചക്കറി മാർക്കറ്റുകൾ നമുക്കിവിടെ കാണാം. നമ്മുടെ സെൻട്രൽ ജംഗ്ഷൻ്റെ കാഴ്ചയാണിത്. ഇവിടുത്തെ റോഡുകളുടെ വീതി കണ്ടാൽ തന്നെ അറിയാം ഇവിടെ എത്തുന്ന വാഹനങ്ങൾ ഉൾക്കൊള്ളാവുന്ന റോഡ് വികസനം നമുക്കിവിടെ ഇല്ല എന്ന് തന്നെ പറയാം. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് പാണ്ടിക്കാട് റോഡിലേക്കാണ്. നമ്മളിതാ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ താഴെ കാണുന്ന സെൻട്രൽ ജുമാ മസ്ജിദ് കാണാം. ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയൊക്കെ നമുക്കിവിടെ കാണാം. നമ്മളിവിടുന്ന് നേരെ എത്തുന്നത് സീതി ഹാജി ബസ് ടെർമിനൽ എന്ന് പറയുന്ന പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ്. ഇതവിടെ റൈറ്റ് സൈഡിൽ കാണുന്നു. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ പുതിയ മാളുകളൊക്കെ കാണാം. ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. തിരിച്ച് സെൻട്രൽ ജംഗ്ഷനിൽ വന്ന് നമ്മൾ നേരെ ഇനി തിരിയുന്നത് കോഴിക്കോട് റോഡിലേക്കാണ്. ഇവിടെ നമുക്കിതാ വലത് ഭാഗത്ത് പുതിയ മുനിസിപ്പൽ കെട്ടിടം കാണാം. ഇടത് ഭാഗത്ത് ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂൾ, അതുപോലെ ദൂരെ ഇന്ത്യൻ മാളിൻ്റെ വലിയ കെട്ടിടങ്ങൾ ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാം. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് നിലമ്പൂർ റോഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് ഇത്. താഴെ വ്യാപാര സ്ഥാപനങ്ങൾ കാണാം. അതുപോലെ താഴെ കാണുന്നതാണ് നമ്മുടെ ജസീല ജംഗ്ഷൻ എന്ന് പറഞ്ഞ മഞ്ചേരിയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ജസീല ജംഗ്ഷൻ. തിരിച്ച് ജംഗ്ഷനിൽ വന്ന് നമ്മുടെ മലപ്പുറം റോഡിലേക്ക് തന്നെയാണ് ഡ്രോൺ ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ വന്നിട്ട് ഇതാ പാണ്ടിക്കാട് റോഡിൽ CH bypass junction, അഥവാ ചമയം ജംഗ്ഷൻ എന്നൊക്കെ വിളിക്കുന്ന ജംഗ്ഷനിലേക്ക് വന്നാൽ ദൂരെ നമുക്ക് മഞ്ചേരി യത്തീംഖാന സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ കാണാം. ഇവിടുന്ന് ഈ കാണുന്നതാണ് മഞ്ചേരിയിലെ പ്രധാനപ്പെട്ട ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായ കൊരമ്പയിൽ ഹോസ്പിറ്റലാണിത്. കൊരമ്പയിൽ ഹോസ്പിറ്റലിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാം. മഞ്ചേരിയുടെ വീഡിയോയിൽ നിന്ന് ഒഴിവാക്കാനാവാത്തതാണ് ഈ മഞ്ചേരി NSS college. Manjeri ടൗണിനോട് ചേർന്നുള്ള കുന്നിൻ പ്രദേശത്തെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ മഞ്ചേരി NSS college. ഞാൻ പഠിച്ചിറങ്ങിയ എൻ്റെ കോളേജ് കൂടിയാണ്. ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചിരുന്ന അതേ കാലഘട്ടത്തിൽ അതേ ബിൽഡിങ്ങുകളും അതിൽ നിന്ന് കാലോചിതമായ ഒരു മാറ്റവും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാര്യമായ ഒരു മാറ്റവുമില്ലാതെ അതേപോലെ നിലനിൽക്കുന്നു മഞ്ചേരി NSS college.
കോളേജിൽ നിന്ന് നമ്മൾ വീണ്ടും താഴെ വന്നു. താഴെ നിന്ന് നമ്മളിതാ ചമയം ജംഗ്ഷനിൽ നിന്ന് ബൈപ്പാസിലൂടെ ഉള്ള കാഴ്ചകളാണ്. അവിടെ നമ്മൾ നേരെ വന്നു ജസീല ജംഗ്ഷനിലേക്ക്. ജസീല ജംഗ്ഷൻ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് ജസീല ജംഗ്ഷനിലേക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. താഴെ നമ്മുടെ സിനിമാക്സ് തിയേറ്ററിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാം. ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുള്ളതും ഏറ്റവും തിരക്കേറിയമായ ഒരു ജംഗ്ഷനാണ് ജസീല ജംഗ്ഷൻ. ഇപ്പോൾ കുറച്ച് തിരക്കിന് കുറവുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മൾ തുറക്കൽ ജുമാ മസ്ജിദാണ്. ജസീല ജംഗ്ഷനിൽ നിന്ന് നിലമ്പൂർ സൈഡിലേക്കുള്ള റോഡാണ് നമ്മുടെ ഈ കാണുന്നത്. നമ്മുടെ താഴെ കാണുന്ന മേലാക്കം ടൗണാണ്. ദൂരെ നെല്ലിപ്പറമ്പ് നമുക്ക് വിദൂര ഒരു കാഴ്ചയെ കാണാം. നെല്ലിപ്പറമ്പിലേക്ക് പോകാനുള്ള സമയമല്ല, സന്ധ്യയായി. അതുകൊണ്ട് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ കാഴ്ച അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ ജസീല ജംഗ്ഷനിൽ വന്ന് ജസീല ജംഗ്ഷനിൽ നിന്ന് കോഴിക്കോട് റോഡ് ഭാഗത്തേക്കുള്ള ബൈപ്പാസിലൂടെയാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൂരെ നമുക്ക് മഞ്ചേരിയിലെ മറ്റൊരു പ്രധാന ഹോസ്പിറ്റലായ മലബാർ ഹോസ്പിറ്റൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മഞ്ചേരിയുടെ കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന മഞ്ചേരിക്കാരിലേക്കും മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ മലബാർ ഹോസ്പിറ്റൽ. അപ്പോൾ മറ്റൊരു കാഴ്ചകളും മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ ഇവിടുന്ന് നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൂരെ അതാ തുറക്കൽ ബൈപ്പാസും അതുപോലെ അപ്പോളോ ടവറൊക്കെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.